ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ അടുത്തതായി നോമിനേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞത് നെവിനെയാണ്. നെവിൻ നോമിനേറ്റ് ചെയ്തത് സാബുമോനെയാണ് ആദ്യം നോമിനേറ്റ് ചെയ്തത്. കാരണം വെറും പാവയെ പോലെ, മരപ്പാവയെ പോലാണ് ഹൗസിലിരിക്കുന്നത്, ഒരു പ്രയോജനവും ഇല്ല. അപ്പം ജനങ്ങളുടെ ഇടയിൽ ഇട്ട് കൊടുക്കാൻ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് നോക്കാം. വോട്ട് ചെയ്ത് സാബുമോനെ പിന്നെ നോമിനേഷൻ ഫ്രീ ആക്കുമോ എന്നറിയാൻ വേണ്ടി ഞാൻ ഇടുന്നു. രണ്ടാമത് അനിമോളെയാണ്. അനിമോള് ഒരു ടാസ്ക് കൊടുത്താൽ പോലും അത് വെറും തമാശയായിട്ടാണ് കാണുന്നത്, വെറുതെ നിൽക്കുവാണ്. അനിമോൾക്ക് PR വർക്കുണ്ട് കാര്യം ജനങ്ങൾക്കൊരു സംശയമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്. PR വർക്കിലാണോ ഈ മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ട് അനിമോളെ നോമിനേറ്റ് ചെയ്യുവാണ്. ജനങ്ങൾ വോട്ട് ചെയ്യുമോ, സപ്പോർട്ടുണ്ടോ എന്ന് അറിയണം. അതോ PR വർക്കിന്റെ ബലത്തിലാണോ എന്നറിയാൻ വേണ്ടി ജനങ്ങളുടെ സംശയം മാറണം, എന്റെ സംശയം മാറാൻ വേണ്ടി ഞാൻ അനിമോളെ നോമിനേറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ നെവിൻ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്ത്, സാബുമോനെയും അനിമോളെയും. ഇനി അടുത്തത് ആരെയാണ് ബിഗ് ബോസ് അടുത്തതായിട്ട് പറയുന്നതെന്ന് അറിയത്തില്ല. അത് ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.